കോഴിക്കോടേക്ക് പോകാം, എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അവിടെ നന്ദഗോപാലാണ് വിവരങ്ങൾ നൽകുന്നത്. നന്ദഗോപാൽ, good morning. നമുക്കറിയാം ഒ സദാശിവത്തിന് അവസാനം അങ്ങനെ നറുക്ക് വീഴുന്നു, സ്വാഭാവികമായിട്ടും മേയറാകും. കോഴിക്കോടേക്ക് വരുമ്പോൾ കാര്യങ്ങളൊക്കെ CPM-ന്റെ കയ്യിൽ ഭദ്രമല്ലേ?
Jilsy, good morning. Saifuddin, good morning. Kozhikode കാര്യങ്ങളൊക്കെ തന്നെ ഭദ്രമാണ്. LDFന് മറ്റ് ആശങ്കകളൊന്നും തന്നെ ഇല്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കോഴിക്കോട് ആർക്കും തന്നെ കേവല ഭൂരിപക്ഷമില്ല എന്നുള്ളതാണ്. kozhikode mayor സ്ഥാനാർത്ഥിയായി വിജയിക്കണമെങ്കിൽ 39 വോട്ടെങ്കിലും ലഭിക്കേണ്ടതുണ്ട്. പക്ഷേ ആർക്കും ഈ വോട്ടില്ല. അതുകൊണ്ട് രണ്ട് ഘട്ടമായിട്ടായിരിക്കും കോഴിക്കോട് തെരഞ്ഞെടുപ്പ് നടക്കുക. അതിൽ ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് കഴിഞ്ഞാൽ ഏറ്റവും കുറവ് വോട്ട് കിട്ടിയ ആളെ മാറ്റി നിർത്തും. അതിനുശേഷം വീണ്ടും രണ്ടാം ഘട്ട വോട്ട് നടക്കുമെന്നുള്ളതാണ്. അങ്ങനെ നടക്കുന്ന സമയത്ത് മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. BJPയും സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ BJP ആദ്യഘട്ടത്തിൽ തന്നെ പുറത്താകും. പിന്നീട് രണ്ടാം ഘട്ടത്തിലെ മത്സരത്തിലായിരിക്കും മേയറെ തീരുമാനിക്കുക. ഏതായാലും മറ്റ് അട്ടിമറികളൊന്നും തന്നെ നടന്നിട്ടില്ലെങ്കിൽ LDF സുരക്ഷിതമാണ്. LDFന്റെ ഒ സദാശിവം ഇവിടെ മേയറായി പ്രഖ്യാപിക്കപ്പെടും. അതേസമയം UDFും അവരുടെ മേയർ സ്ഥാനാർത്ഥിയെ വെച്ചിട്ടുണ്ട്. അത് അബൂബക്കറാണ്. അദ്ദേഹത്തിന് പ്രത്യേകത, അദ്ദേഹം മുസാഫിറിനെ തോൽപ്പിച്ചാണ് കൗൺസിലിലേക്ക് എത്തിയത് എന്നുള്ളതാണ്. LDFനെ സംബന്ധിച്ച് മുസാഫിറിന്റെ തോൽവി വലിയ ഒരു തിരിച്ചടിയായിരുന്നു എന്നുള്ളതാണ്. അവരുടെ ഏറ്റവും പ്രതീക്ഷയുള്ള സ്ഥാനാർത്ഥിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ തോൽപ്പിച്ചുകൊണ്ടാണ് അബൂബക്കർ കൗൺസിലിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ അബൂബക്കറിനെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ടാണ് കോൺഗ്രസ് ഇവിടെയുള്ളത്. ഏതായാലും മറ്റ് ആശങ്കകളൊന്നുമില്ല. തങ്ങൾ മേയറായി എത്തുമെന്നുള്ള, തങ്ങൾക്ക് മേയർ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് CPM ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും നഗരസഭകളിലേക്ക് വരുമ്പോഴും മറ്റ് അട്ടിമറികൾക്കൊന്നും തന്നെ സ്ഥാനമില്ല എന്നുള്ളതാണ്. നാലിടത്താണ് UDF ഉള്ളത്. അതിൽ കൊടുവള്ളി, ഫറോക്ക്, പയ്യോളി നഗരസഭ, രാമനാട്ടുകര നഗരസഭകൾ UDFന്റെ കയ്യിലും വടകര, മുക്കം, കൊയിലാണ്ടി നഗരസഭകൾ LDFന്റെ കയ്യിലുമാണുള്ളത്. ഇവിടെയും കാര്യമായ അട്ടിമറികൾക്കൊന്നും തന്നെ സാധ്യതയില്ല. 2:30-ക്ക് നടക്കുന്ന ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ UDFന്റെ ഫാത്തിമ തഹ്ലിയയും ഒപ്പം തന്നെ മേയർ സ്ഥാനാർത്ഥിയായി S Jayashree, LDFന് വേണ്ടി ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായി S Jayashree മത്സരിക്കുന്നുണ്ട്. ഏതായാലും ഇന്ന് മറ്റ് ആശങ്കകളൊന്നും തന്നെ ഇതിൽ കാണുന്നില്ല. അതേസമയം കണ്ണൂർ പാനൂർ ഭാഗത്ത് നഗരസഭയിൽ ചെയർപേഴ്സണെ ചൊല്ലി തർക്കമുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ലീഗിലാണ് തർക്കം തുടരുന്നത്. പെരിങ്ങത്തൂർ ടൗൺ കൗൺസിലായ നൌഷദ് കൂടത്തിനെ ചെയർപേഴ്സണാക്കുന്നതിനെതിരെയാണ് തർക്കം നിലനിൽക്കുന്നത്. അതേസമയം വയനാട് സുൽത്താൻ ബത്തേരിയിൽ നഗരസഭാ ചെയർപേഴ്സൺ സ്ഥാനത്തെ ചൊല്ലി തർക്കമുണ്ടായിരുന്നെങ്കിലും ഇത് രാത്രിയോടെ പരിഹരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കോഴിക്കോടും മറ്റ് ഭാഗങ്ങളിലുമെല്ലാം തന്നെ ഇന്നത്തോടെ ചിത്രം തെളിയും.